നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിൽ ഇപ്പോൾ നിയമം ഭയങ്കര അധികമായി കടുത്തു വരികയാണ്. പ്രവാസികൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടം തന്നെയാണ് ഇനി ഗൾഫ് രാജ്യങ്ങളിൽ വരാൻ പോകുന്നത് എന്ന് ഏകദേശം തീർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ശിക്ഷാ നടപടികളെല്ലാം വളരെയധികം കടുക്കുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുള്ളത് തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യു എ ഇയെ അല്ലെങ്കിൽ ഗൾഫിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ പറയുന്നതും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വന്നിട്ടുള്ള വാർത്ത, യു എ ഇയിൽ മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും തടയുന്നതിനായി നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് അധികൃതർ എന്നുള്ളതാണ്. ഏതൊരു രാജ്യത്തിന്റെയും താല്പര്യം തന്നെയാണ് മയക്കുമരുന്ന് പോലുള്ള വസ്തുക്കളുടെ ഉപയോഗവും വിതരണവും തടയുക എന്നുള്ളത്. ഇതിപ്പോൾ ഈ നിയമം കർശനമാക്കിയിരിക്കുകയാണ് യുഎഇ. ഡോക്ടർമാർ നിയമം ദുരുപയോഗം ചെയ്ത് മയക്കുമരുന്ന് കുറിച്ചു നൽകിയാൽ ജയിൽ ശിക്ഷയും കനത്ത പിഴയും ലഭിക്കും. വിദേശികൾക്ക് മയക്കുമരുന്ന് കേസിൽ ശിക്ഷ കഴിഞ്ഞാൽ നാടുകടത്തലുണ്ടാകുമെന്നും പുതിയ നിയമം പറയുന്നുണ്ട്. പൊതുജന സുരക്ഷയും നീതിയും ഉറപ്പാക്കാനും ലഹരിമരുന്ന് നിയന്ത്രണത്തിനായുള്ള ദേശീയ ചട്ടക്കൂട് മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് Federal Decree Law of Combating Narcotic Drugs and Psychotropic സബ്സ്റ്റൻസിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തത്. മയക്കുമരുന്ന് നിയമത്തിൽ വരുത്തിയ മാറ്റങ്ങൾ രാജ്യത്തെ മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പുതിയ മാറ്റങ്ങൾക്ക് അനുസരിച്ചാണ്. പഴയ നിയമത്തിൽ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തെയും മന്ത്രിയെയും പരാമർശിച്ചിരുന്നത് ഇപ്പോൾ എമിറേറ്റ്സ് ഡ്രഗ് എസ്റ്റാബ്ലിഷ്മെന്റ്, അതിന്റെ ചെയർപേഴ്സൺ എന്നിവരെ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. രാജ്യത്തെ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാനുള്ള ചുമതല ഈ സ്ഥാപനത്തിനാണ്. അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തെ മാറ്റി നാഷണൽ ആന്റി നാർക്കോട്ടിക്സ് അതോറിറ്റിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള ദേശീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ അതോറിറ്റിയാണ്. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും മയക്കുമരുന്നിന് അടിമകളായവരെ ചികിത്സിക്കാനും പുനരധിവസിപ്പിക്കാനും പ്രത്യേക വിഭാഗങ്ങൾ തുടങ്ങാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ വിശദമായ നിയമങ്ങൾ യു എ ഇ ക്യാബിനറ്റ് പുറത്തിറക്കും. അതത് പ്രദേശങ്ങളിലെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കും സമാനമായ വിഭാഗങ്ങൾ തുടങ്ങാവുന്നതാണ്. മയക്കുമരുന്ന് നിയമത്തിൽ കടുത്ത ശിക്ഷകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാധുവായ കുറിപ്പടിയില്ലാതെ മയക്കുമരുന്ന് നൽകിയാലോ നിശ്ചിത അളവിൽ കൂടുതൽ നൽകിയാലോ അഞ്ചു വർഷം മുതൽ ജയിൽ ശിക്ഷയും അമ്പതിനായിരം ദിർഹത്തിൽ കുറയാത്ത പിഴയും ലഭിക്കും. ഇത്തരം കുറ്റകൃത്യങ്ങൾ മയക്കുമരുന്ന് ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന കുറ്റങ്ങളായി കണക്കാക്കും. ലൈസൻസ് ഇല്ലാതെ, വൈദ്യസഹായമില്ലാതെ അല്ലെങ്കിൽ നിശ്ചിത അളവിൽ കൂടുതൽ മയക്കുമരുന്ന് കുറിച്ചു നൽകുന്ന ഡോക്ടർമാർക്കും കടുത്ത ശിക്ഷ തന്നെയാണ് ഉള്ളത്. ഇവർക്കും അഞ്ചു വർഷം മുതൽ ജയിൽ ശിക്ഷയും അമ്പതിനായിരം ദിർഹത്തിൽ കുറയാത്ത പിഴയും ലഭിക്കും. ഇത് മയക്കുമരുന്ന് ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന കുറ്റമായി കണക്കാക്കും. ശാസ്ത്രീയവും വൈദ്യപരവുമായ ആവശ്യങ്ങൾക്കായി മയക്കുമരുന്നുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങളും പുതുക്കിയിട്ടുണ്ട്. ആരോഗ്യ സ്ഥാപനങ്ങൾ, രാസപരിശോധനാ ലാബുകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, മരുന്ന് നിർമ്മാണ സംഭരണ വിതരണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് യോഗ്യതയുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുടെ മേൽനോട്ടത്തിൽ ലൈസൻസ് ലഭിക്കും. നിയമത്തോടൊപ്പം ചേർത്തിട്ടുള്ള പട്ടികയിലുള്ള ചില സസ്യഭാഗങ്ങൾ അംഗീകൃത നിയന്ത്രണങ്ങൾക്ക് വിധേയമാണെങ്കിൽ ക്രിമിനൽ കുറ്റമായി കണക്കാക്കില്ല.
മയക്കുമരുന്ന് കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്ന വിദേശ പൗരന്മാരെ ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ നാടുകടത്തണമെന്നും നിയമം അനുശാസിക്കുന്നു. ഇത്തരം കുറ്റവാളികളായ പ്രവാസികളെ കോടതി നാടുകടത്താൻ ഉത്തരവിടണം. എന്നാൽ രണ്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതിന് ഇളവുണ്ട്. കുറ്റം ചെയ്ത സമയത്ത് യുഎഇ പൗരന്റെ ഭാര്യയോ ആദ്യ ഡിഗ്രി ബന്ധുവോ ആയിരുന്നാൽ, അല്ലെങ്കിൽ കുടുംബം യുഎഇയിൽ താമസിക്കുന്നവരും നാടുകടത്തൽ കുടുംബത്തിന്റെ സ്ഥിരതയെ ഗുരുതരമായി ബാധിക്കുമെന്നോ കുടുംബത്തിന് ആവശ്യമായ പരിചരണം നിഷേധിക്കപ്പെടുമെന്നോ കോടതിക്ക് ബോധ്യപ്പെട്ടാൽ അത്തരം കുടുംബങ്ങൾക്ക് ചികിത്സാ ചെലവുകൾ വഹിക്കാൻ സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ നാടുകടത്തലിൽ നിന്ന് ഒഴിവാക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.